നമസ്കാരം, ഞാൻ Amal Akshay. സിനിമ പഠിക്കണമെന്നും അതിൻ്റെ ഭാഗമാകണമെന്നും ആഗ്രഹമുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാൻ തുടങ്ങിയ യൂട്യൂബ് വീഡിയോ സീരീസിലെ 15ാമത്തെ ക്ലാസ്സാണിത്. അപ്പോൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ സിനിമയെപ്പറ്റി കുറേ അധികം കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കാണാതെയാണ് നിങ്ങൾ വന്നിട്ടുള്ളതെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും, തീർച്ചയായിട്ടും കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ തിരക്കഥയൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒരു നായകനെയോ അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസറിനെ കണ്ടിട്ട് കഥ പറയാനായിട്ട് കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അങ്ങനെ ഒരു അവസരം നിങ്ങൾ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയാണോ നിങ്ങൾ കഥ പറയാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്? വല്ലാർപാടം എന്ന് പറയുന്ന അതിസുന്ദരമായ ഒരു ഗ്രാമം. കിഴക്ക് നിന്ന് മലകൾക്കിടയിലൂടെ സൂര്യൻ ഉദിച്ചു വരുന്നു. അത് നമ്മൾ ഇത്തരത്തിൽ ക്രെയിൻ വെച്ച് എടുക്കുന്നതായിരിക്കും. അതിനുശേഷം തെങ്ങിന്റെ മുകളിലേക്ക് കയറിപ്പോകുന്ന വേലായുധൻ എന്ന് പറയുന്ന തെങ്ങ് കയറ്റക്കാരൻ, അദ്ദേഹം തെങ്ങിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് കരിക്ക് ചെത്തുകയാണ്. ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ കഥ പറയാനായിട്ട് പോകുന്നതെങ്കിൽ, നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ ആ ഒരു പ്രൊഡ്യൂസർ നിങ്ങളെ എപ്പോൾ ഗെറ്റ് ഔട്ട് അടിച്ചെന്ന് ചോദിച്ചാൽ മതി. ഇതിനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇത്തരത്തിൽ ഡീറ്റെയിൽ ആയിട്ട് ഓരോ സീനും പറയുകയാണെങ്കിൽ അത് മുഴുവൻ പറഞ്ഞു തീരാനായിട്ട് 3 മണിക്കൂറെങ്കിലും കുറഞ്ഞതെടുക്കുന്നതായിരിക്കും. വളരെ സീനിയർ ആയിട്ടുള്ള പ്രൊഡ്യൂസറിനോ ആക്ടറിനോ ഒന്നും തന്നെ ആ ഒരു 3 മണിക്കൂർ തുടക്കക്കാരനായ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരാനുണ്ടായിരിക്കില്ല. ഇനി അതല്ല, നിങ്ങളൊരു സീനിയർ ആയിട്ടുള്ള ഒരു ഡയറക്ടറോ അല്ലെങ്കിൽ റൈറ്ററോ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് 3 മണിക്കൂർ അവർ ഇങ്ങനെ പറയാനായിട്ട് തരുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മളെപ്പോലുള്ള തുടക്കക്കാരായിട്ടുള്ള റൈറ്റേഴ്സ് എങ്ങനെയായിരിക്കണം കഥ പറയാനായിട്ട് ഒരു ആക്ടറിനെയോ അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസറിനെ അപ്രോച്ച് ചെയ്തിരിക്കേണ്ടത് നമുക്ക് നോക്കാം. അതായത് അമേരിക്കൻ സ്ക്രീൻ റൈറ്റർ ആയിട്ടുള്ള blake സ്നൈഡർ അദ്ദേഹത്തിന്റെ save the cat എന്ന് പറയുന്നത് ഈ ഒരു ബുക്കിൽ ഇതേപ്പറ്റി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബ്ലേക്ക് സ്നൈഡറിന്റെ ഈ ഒരു ബുക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ലോകേഷ് കനകരാജ് ഉൾപ്പെടെയുള്ള വളരെ സീനിയേഴ്സ് ആയിട്ടുള്ള പല ഡയറക്ടേഴ്സും ഈ ഒരു ബുക്കിനെ പറ്റി അവരുടെ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് വളരെ സീരിയസ് ആയിട്ട് കാണുന്ന എല്ലാ ആൾക്കാരും തന്നെ തീർച്ചയായിട്ടും വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാണ് save the cat. അപ്പൊ നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ എങ്ങനെയായിരിക്കണം നിങ്ങളുടെ കഥ ഒരു നായകനോടോ പ്രൊഡ്യൂസറിനോടോ പ്രൊഡക്ഷൻ കമ്പനിയോടോ പറയേണ്ടതെന്ന് ഈ ഒരു ബുക്കിൽ വ്യക്തമായിട്ട് blake സ്നൈഡർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ കഥ നിങ്ങൾ വൺ ലൈൻ ആയിട്ടാണ് പറയേണ്ടതെന്നാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ എന്താണ് വൺ ലൈൻ, വൺ ലൈനിന്റെ എക്സാമ്പിളുകൾ നിങ്ങൾക്ക് അറിയാവുന്ന ഫെമിലിയർ ആയിട്ടുള്ള സിനിമ വെച്ചിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ ഇത്തരത്തിൽ ഇതിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്, അതുപോലെ തന്നെ ഒരു വൺ ലൈൻ മേക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉണ്ടായിരിക്കേണ്ട 4 എലമെന്റുകൾ എന്താണ്, അതുപോലെ തന്നെ ഈ 4 എലമെന്റുകൾ ചേർത്ത് നിങ്ങളൊരു വൺ ലൈൻ ഉണ്ടാക്കിയതിന് ശേഷം പ്രൊഡ്യൂസറിനെ കാണാൻ പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്തിരിക്കേണ്ട കാര്യം എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഇതിനൊപ്പം തന്നെ ഈ ഒരു വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഹോംവർക്ക് കൂടി തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് ആ ഒരു ഹോംവർക്കിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുന്ന 5 പേർക്ക് തീർച്ചയായിട്ടും ഒരു സർപ്രൈസ് ഗിഫ്റ്റ് അവരുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എന്താണ് വൺ ലൈൻ എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു ഉദാഹരണം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, നിങ്ങളൊരു ഷെൽഫിലേക്ക് നോക്കുന്ന സമയത്ത് അവിടെ കുറേ അധികം പുസ്തകങ്ങൾ അല്ലെങ്കിൽ ബുക്കുകൾ അടുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൽ ഏത് ബുക്കായിരിക്കും നിങ്ങൾ ആദ്യം എടുക്കുക?
അതായത് ഏത് ബുക്കിന്റെ കവർ പേജിലാണോ നല്ല ഡിസൈനുള്ള, നല്ല പടമുള്ള, അല്ലെങ്കിൽ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഉള്ളത്, ആ ഒരു ബുക്കായിരിക്കും നിങ്ങൾ ആദ്യം എടുക്കുക അല്ലേ? ആ ഒരു കവർ പേജ് കണ്ടുകൊണ്ട് നിങ്ങൾ ആ ഒരു ബുക്ക് എടുക്കുന്നു, നിങ്ങൾ ആ ഒരു ബുക്ക് തുറന്നു നോക്കുന്നു അല്ലേ? ഇതുപോലെ തന്നെയാണ് വൺലൈൻ എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ കയ്യിലൊരു തിരക്കഥയുണ്ട്, ആ ഒരു തിരക്കഥ മുഴുവൻ പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് സമയമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സമയം ഈ പറഞ്ഞ നായകനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രൊഡ്യൂസറോ തരുന്നില്ല. അപ്പം നിങ്ങളുടെ തിരക്കഥ എന്ന് പറയുന്ന ഈ ഒരു മുഴുവൻ ബുക്ക് നിങ്ങൾക്ക് അവിടെ കൊടുക്കാനായിട്ട് പറ്റുന്നില്ലെങ്കിലും അതിന് പുറത്തുള്ള കവർ പേജ് നിങ്ങൾക്ക് അവരെ ഒരു മിനിറ്റ് കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണോ നല്ലൊരു ബുക്കിന് പുറത്ത് നല്ലൊരു കവർ പേജ് ഉള്ളത്, ആ ഒരു കവർ പേജ് കണ്ടുകൊണ്ട് ആളുകൾ ആ ഒരു ബുക്ക് തുറന്ന് വായിക്കുന്നത്, അതേ കോൺസെപ്റ്റിൽ നിങ്ങളുടെ തിരക്കഥയ്ക്ക് ഒരു നല്ല വൺലൈൻ ഉണ്ടെങ്കിൽ ആ ഒരു വൺലൈൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഈ പറഞ്ഞ പ്രൊഡ്യൂസറിൻ്റെ അടുക്കലേക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ നായകൻ്റെ അടുക്കലോ എത്തിക്കാൻ പറ്റും. അത് അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ നിങ്ങളുടെ തിരക്കഥ വായിച്ചു നോക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണുമല്ലോ. അങ്ങനെയാണെങ്കിൽ വൺലൈൻ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കഥ ഒന്നോ രണ്ടോ സെൻറ്റൻസിൽ അതിൻ്റെ ആ ഒരു സത്ത് ചോർന്നു പോകാതെ, ആ ഒരു സസ്പെൻസ് ചോർന്നു പോകാതെ വളരെ ചുരുക്കി നിങ്ങൾ പറയുന്നതിനെയാണ് വൺലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കുറേ കൺഫ്യൂഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, പേടിക്കേണ്ട ആവശ്യമില്ല. ഡീറ്റെയിൽ ആയിട്ട് തന്നെ വൺലൈൻ എങ്ങനെയാണെന്നും അതിൻ്റെ എക്സാമ്പിൾ സഹിതം നമ്മൾ മുന്നോട്ടാണ് പറഞ്ഞു പോകാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എനിക്കൊരു കാര്യത്തിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി വരുത്തി തരേണ്ടതുണ്ട്. അതായത് വൺലൈൻ എന്താണെന്നും സ്റ്റോറി എന്താണെന്നും screenplay എന്താണെന്നും ഇതിൻ്റെ വ്യത്യാസങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ചെയ്ത സമയത്ത് കുറച്ച് ആൾക്കാർ അതിന് താഴെ വന്ന് കമൻറ്റ് ചെയ്തു. ഫേസ്ബുക്കിലും കമൻറ്റ് ചെയ്തിരുന്നു, നമ്മുടെ യൂട്യൂബ് ചാനലിലും കമൻറ്റ് ചെയ്തിരുന്നു. നിങ്ങൾ പറയുന്നതൊക്കെ തെറ്റാണ്, വൺലൈൻ ഇതല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസുകളുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഒരു സിനിമയുടെ കഥ ചുരുക്കി ഒന്നോ രണ്ടോ സെൻറ്റൻസിൽ പറയുന്നതല്ല വൺലൈൻ, പകരം ഒരു സിനിമയുടെ ഓരോ സീനുകളും എടുത്തിട്ട് ആ ഒരു സീനിൻ്റെ ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ ഒരു വരി വെച്ച് എഴുതി വെക്കുന്നതിനെയാണ് വൺലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, അതിന് നമ്മൾ പറയുന്നത് സീൻ വൺലൈൻ എന്നാണ്. എന്നാൽ ഒരു സിനിമയുടെ കഥ ഒറ്റ വരിയിലോ അല്ലെ രണ്ട് വരിയിലോ ചുരുക്കി പറയുന്നതിനെ നമ്മൾ പറയുന്നത് വൺലൈൻ എന്നാണ്. അതിന് ലോഗ് ലൈൻ എന്നും പറയാറുണ്ട്, വൺ ലൈനർ എന്നും പറയാറുണ്ട്. അപ്പോൾ എൻ്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ ഇത് പറയുകയല്ല, പ്രൂഫ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഈ ഒരു ബുക്കിൽ തന്നെ വ്യക്തമായിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട് എന്താണ് വൺലൈൻ അല്ലെങ്കിൽ എന്താണ് ലോഗ് ലൈൻ എന്നുള്ള കാര്യം. അപ്പോൾ ലോഗ് ലൈൻ ആണെങ്കിലും വൺ ലൈൻ ആണെങ്കിലും വൺ ലൈനർ ആണെങ്കിലും ഇതെല്ലാം തന്നെ ഒന്നാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിരിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് വൺ ലൈൻ എന്താണെന്ന് ഏകദേശം ഒരു ധാരണ കിട്ടി കാണുമല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ചില സിനിമകളുടെ വൺ ലൈൻ്റെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടുന്നതായിരിക്കും. വ്യത്യസ്തമായ തലത്തിൽ ജീവിക്കുന്ന രണ്ടുപേർ, നായകനും നായികയും, അവരൊരു കപ്പൽ യാത്രയിൽ ആദ്യമായി കണ്ടുമുട്ടുകയും പ്രണയത്തിലാവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായി കപ്പൽ മുങ്ങുന്ന സാഹചര്യത്തിൽ ഇരുവരും അതിൽ നിന്ന് രക്ഷപ്പെടാനായി പരിശ്രമിക്കുന്നു. അപ്പൊ ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ടൈറ്റാനിക്കിന്റെ വൺ ലൈൻ ആണ്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഇന്ത്യൻ സിനിമയുടെ വൺ ലൈൻ പറയാം, ശ്രദ്ധിച്ചൊന്ന് കേട്ടോ. ഒരേ സമയം തൻ്റെ മകന്റെ മരണത്തിന് പ്രതികാരം ചെയ്യാനും ശത്രുക്കളിൽ നിന്ന് തൻ്റെ കൊച്ചുമകനെ രക്ഷിക്കുവാനുമായി ശ്രമിക്കുന്ന മുൻ സൈനികനായ അച്ഛൻ.
കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, വിക്രത്തിന്റെ വൺ ലൈനാണിത്. അങ്ങനെയാണെങ്കിൽ ഇനി ഞാൻ ഒരു സിനിമയുടെ വൺ ലൈൻ കൂടി പറയാം. ലോകം അവസാനിക്കാറാകുമ്പോൾ പ്രകൃതിക്ഷോഭത്തിൽ നിന്ന് തന്റെ കുടുംബത്തെ രക്ഷിക്കുവാനായി സമയത്തോട് പോരാടുന്ന നായകൻ. ഇത് 2012 എന്ന് പറയുന്ന ആ ഒരു ഫിലിമിന്റെ വൺ ലൈനാണ്. അപ്പൊ നിങ്ങൾക്ക് വൺ ലൈൻ എന്താണെന്ന് ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വൺ ലൈൻ പറയുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. അപ്പൊ ഇവിടെ വൺ ലൈൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ വളരെ ചെറിയ സമയം കൊണ്ട് കൃത്യതയോടെ, കറക്റ്റ് ഫോക്കസോടെ, ക്ലാരിറ്റിയോടെ നിങ്ങൾ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ സിനിമയുടെ കഥ എന്താണോ അതൊരു ഒറ്റ മിനിറ്റിൽ ഒരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് വൺ ലൈൻ്റെ പ്രത്യേകത. അതായത് ഇപ്പം നമ്മൾ പ്രൊഡ്യൂസറിൻ്റെ കേസ് എടുത്താലും ഇനി ആക്ടറിൻ്റെ കേസ് എടുത്താലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ദിവസേന ആയിരക്കണക്കിന് ആൾക്കാരുടെ കഥ കേൾക്കുന്ന ആ ഒരു സിനിമാ ലോകത്ത് തന്നെ കിടക്കുന്ന ആൾക്കാരാണല്ലേ. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തരത്തിൽ ഒന്നിനും സമയമില്ല. ആ ഒരു സമയത്ത് നിങ്ങൾ ഇത്തരത്തിൽ 3 മണിക്കൂറിൻ്റെ തിരക്കഥയൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ അതിന് എത്ര നല്ല കഥയാണെങ്കിലും അവർ കേൾക്കാനായിട്ട് നിങ്ങൾക്ക് സമയം തരികയില്ല. എന്നാൽ നിങ്ങൾക്കൊരു 2 മിനിറ്റൊക്കെ ഏതൊരു ആക്ടറാണെങ്കിലും തരും. ഇപ്പം മോഹൻലാൽ സാറിനെ ആണെങ്കിലും അല്ലെങ്കിൽ മമ്മൂട്ടി സാറിനെ ആണെങ്കിൽ പോലും നിങ്ങളൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 2 മിനിറ്റ് കാണാൻ പറ്റും, ഒരു ഫോട്ടോ എടുക്കാനുള്ള സമയം കിട്ടുമില്ലേ. ആ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കഥ അത്ര നല്ലതാണെങ്കിൽ ഈ ഒരു വൺ ലൈൻ മാത്രം പറഞ്ഞാൽ മതി. അവർക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ആ ഒരു വൺ ലൈൻ അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ നിങ്ങളുടെ കഥ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് പിന്നെ ഒരു 5-ഓ 10 മിനിറ്റ് കഥ പറയാനായിട്ട് തരും, അല്ലെങ്കിൽ സിനോപ്സിസ് പറയാനായിട്ട് തരും. ആ ഒരു സമയത്ത് അത് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നതാണ്. ഇനി ആ കഥ അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, അപ്പം നിങ്ങളുടെ ഇടയ്ക്ക് പറയും നിങ്ങളുടെ തിരക്കഥ കൊണ്ടുപോകാൻ ഞാൻ വായിച്ച് നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് 1 മണിക്കൂർ തരാം, നിങ്ങൾ കഥ എന്താണ്, അല്ലെങ്കിൽ ആ തിരക്കഥ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുമോ. അങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് അവരിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റും. നേരെ മറിച്ച് നിങ്ങൾ ഇത്തരത്തിൽ വല്ലാർപ്പാടവും അങ്ങനെയൊക്കെ പറയാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് നടക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്, പ്രത്യേകിച്ചൊരു ബിഗിനറിന്. അപ്പോൾ നിങ്ങൾക്ക് വൺ ലൈൻ എന്താണെന്ന് മനസ്സിലായി, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലായി. എന്നാൽ വെറുതെ നിങ്ങളുടെ കഥ എടുത്തിട്ട് 2 വരിയിൽ എഴുതി വെച്ചാൽ അത് വൺ ലൈൻ ആവില്ല. അപ്പം നിങ്ങളുടെ കഥ വൺ ലൈൻ ആവണമെങ്കിൽ ആ ഒരു വൺ ലൈന് വേണ്ട 4 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എലമെന്റുകളുണ്ട്. അപ്പോൾ ആ 4 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എലമെന്റുകൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ blake സ്നൈഡർ പറയുന്ന ഒന്നാമത്തെ എലമെന്റ് ആണ് നിങ്ങളുടെ വൺ ലൈൻ എന്ന് പറയുന്നത് ഐറോണിക് ആയിരിക്കണം. ഐറോണിക് എന്ന് പറയുകയാണെങ്കിൽ വിരോധാഭാസം. അതായത് അതിനിപ്പോൾ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു സംഭവം നടക്കുന്നു എന്നുള്ള രീതിയിൽ വരണം. ഫോർ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, അതായത് ഐറോണിക്കിൻ്റെ എക്സാമ്പിളാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്, ഒരു വൺ ലൈൻ എക്സാമ്പിൾ അല്ല. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വ്യക്തി നല്ല ആരോഗ്യവാനായിട്ട് ജിമ്മിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നു. ഇത് ഐറോണിക്കാണ്. അതായത് ഒരിക്കലും നടക്കാൻ സാധ്യതയില്ല അല്ലേ. അപ്പം പറയുകയാണെങ്കിൽ എന്നും ജിമ്മിൽ പോകുന്ന നല്ല രീതിയിൽ ഹെൽത്ത് ടേക്ക് കെയർ ചെയ്യുന്ന ഒരു വ്യക്തി ഒരിക്കലും മരിക്കാൻ സാധ്യതയില്ല. അപ്പം അതെന്ന് പറയുന്നത് ആൾക്കാർക്ക് ചിന്തയുണ്ടാക്കും, അയ്യോ എന്തുകൊണ്ട് അയാൾ മരിച്ചു, അയാൾ നല്ല ഹെൽത്തി ആയിരുന്നല്ലോ എന്ന്. എന്നാൽ നേരെ മറിച്ച് ഹെൽത്ത് ഒന്നും നോക്കാതെ വെറുതെ ഇങ്ങനെ നടക്കുന്ന ഒരാളാണ്, അയാൾ മരിച്ചു കഴിഞ്ഞാൽ ആർക്കും ആ ഒരു ചിന്ത ഉണ്ടാവില്ല, ആ മരിച്ചെങ്കിൽ മരിച്ചു എന്നുള്ളത്. അപ്പം നിങ്ങളുടെ വൺ ലൈനകത്ത് ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരിക്കണം, ഐറോണിക് ആയിരിക്കണം. ഇനി മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കിരീടത്തിനെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ള ഒരു എക്സാമ്പിളാണ്. പോലീസ് ഉദ്യോഗസ്ഥനാകാൻ ആഗ്രഹിച്ച ചെറുപ്പക്കാരൻ ഗുണ്ടയായി തീരുന്നു. അപ്പോൾ നല്ല ചോദിക്കുക, പോലീസ് ഉദ്യോഗസ്ഥനാകാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ എന്തായാലും ഗുണ്ടയാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അതാണ് വിരോധാഭാസം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വൺ ലൈൻ കേൾക്കുന്ന ആൾ ചോദിക്കും, അയ്യോ എന്തുകൊണ്ടത് സംഭവിച്ചു എന്ന് ചോദിക്കും. അപ്പം നിങ്ങളുടെ വൺ ലൈനകത്ത് ഇത്തരത്തിൽ ഐറോണിക് ആയിട്ടുള്ള എലമെന്റുകൾ ഉണ്ടെങ്കിൽ അത് കേൾക്കുന്ന നായകനാണെങ്കിലും പ്രൊഡ്യൂസർ ആണെങ്കിലും അവരുടെ ഉള്ളിൽ സ്വയം ചോദിക്കും അതെങ്ങനെ സംഭവിച്ചു എന്ന്. അപ്പോൾ അവർക്ക് അതിനുള്ള ആൻസർ കിട്ടണമെങ്കിൽ നിങ്ങൾ കഥ പറയണം. അങ്ങനെ കഥ പറയണമെങ്കിൽ നിങ്ങൾക്ക് കഥ പറയാനായിട്ട് അവർ കൂടുതൽ സമയം തരേണ്ടതുണ്ട്. ഇനി നിങ്ങളുടെ വൺ ലൈനകത്ത് ഇത്തരത്തിലൊരു ഐറോണിക് ആയിട്ടുള്ളൊരു സംഭവം ഇല്ലെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ നിങ്ങളുടെ കഥ മാറ്റുന്നതിനെ പറ്റി ചിന്തിക്കാൻ പറ്റുന്നതാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കഥയ്ക്കുള്ളിൽ ഇത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ എക്സാമ്പിളിന് പറഞ്ഞ വിക്രത്തിന്റെ വൺ ലൈനിലേക്ക് പോവുകയാണെങ്കിൽ ഇത്തരത്തിൽ മകന്റെ ഘാതകർക്കെതിരെ പ്രതികാരം ചെയ്യണമെന്ന് പറയുന്ന ചിന്തയും അതേ സമയത്ത് തൻ്റെ കൊച്ചുമകനെ സംരക്ഷിക്കണം, അവന് നല്ലൊരു ഭാവി ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയുന്ന ചിന്തയും രണ്ട് എൻഡാണല്ലേ. അപ്പം അതെങ്ങനെ ചെയ്യുമെന്നുള്ളൊരു ചോദ്യം, ആ ഒരു ഇത്രയും വൃദ്ധനായിട്ടുള്ള ഒരു അച്ഛൻ എങ്ങനെ ഇത് ചെയ്യുമെന്നുള്ള ചോദ്യമായിരിക്കും അവിടെ അത് കേൾക്കുന്ന ആളുടെ മനസ്സിൽ വരാൻ സാധ്യതയുള്ളത്. അതുമാത്രമല്ല കുറേ അധികം ചോദ്യങ്ങൾ, മകൻ എങ്ങനെയാണ് മരിച്ചത്, ഇനി എങ്ങനെയാണ് അവർ സേവ് ചെയ്യാൻ പോകുന്നത്, അങ്ങനെ കുറേ അധികം ചോദ്യങ്ങൾ വരുമില്ല. അത്തരം ചോദ്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കണം നിങ്ങളുടെ വൺലൈൻ എന്ന് പറയുന്നത്. അത് ഐറോണിക് ആയിരിക്കണം. blake സ്നൈഡർ പറയുന്ന രണ്ടാമത്തെ പോയിന്റാണ് കമ്പേലിംഗ് മെന്റർ പിക്ചർ എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു വരിയില്ലേ, ആ ഒരു രണ്ട് വരി കേൾക്കുന്ന സമയത്ത് തന്നെ അത് കേൾക്കുന്ന ആൾക്ക് അത് എന്താണ്, നിങ്ങൾ ഉദ്ദേശിച്ച സിനിമ എന്താണെന്ന് ഫുൾ ഒരു പിക്ചർ കിട്ടണം. മനസ്സിലായില്ലേ? അപ്പം ഈ പറഞ്ഞ വൺലൈൻ എല്ലാം കേൾക്കുന്ന സമയത്ത് തന്നെ എന്താണ് ആ ഒരു കഥയുടെ അടിസ്ഥാനപരമായ ആശയമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അത് കേൾക്കുന്ന സമയത്ത് ആ ഒരു വ്യക്തിക്ക് ആ ഒരു കഥയുടെ പൊട്ടൻഷ്യൽ, അതുപോലെ തന്നെ അതിലെ ക്യാരക്ടേഴ്സിന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ കുറേയധികം കാര്യങ്ങൾ അയാൾക്ക് തന്നെ ഉള്ളിൽ ചിന്തിച്ച് കൂട്ടാനായിട്ട് പറ്റുന്നതാണ്. യെസ്, അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത്തരത്തിലൊരു മെന്റൽ പിക്ചർ മനസ്സിൽ വരുന്ന സമയത്ത് അവർ തന്നെ സ്വയം വിഷ്വൽ ചെയ്തിട്ട് കുറേയധികം ചോദ്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ ആയിട്ടുള്ള വൺലൈൻ ആയിരിക്കണം നിങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത്. blake സ്നൈഡർ പറയുന്ന മൂന്നാമത്തെ പോയിന്റാണ് ഓഡിയൻസ് ആൻഡ് കോസ്റ്റ് എന്ന് പറയുന്നത്. അതായത് നിങ്ങളൊരു വൺലൈൻ പറയുന്ന സമയത്ത് തന്നെ അത് കേൾക്കുന്ന പ്രൊഡ്യൂസർക്ക് മനസ്സിലാകണം, അതായത് ഈ ഒരു സിനിമ ഏത് കാറ്റഗറിയിലുള്ള ഓഡിയൻസിന് വേണ്ടിയിട്ടാണെന്ന്. അതായത് ഇപ്പം നിങ്ങളൊരു വൺലൈൻ പറയുന്ന സമയത്ത് അത് ചിലപ്പം ത്രില്ലർ ആയിരിക്കാം, അല്ലെങ്കിൽ ആക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഡ്രാമ ആയിരിക്കാം. അപ്പോൾ ഏത് ടൈപ്പ് ഓഫ് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ ഒരു തിരക്കഥ എഴുതി വെച്ചിരിക്കുന്നതെന്ന് നിങ്ങളുടെ ആ വൺലൈൻ കേൾക്കുന്ന സമയത്ത് ആ ഒരു പ്രൊഡ്യൂസർക്ക് മനസ്സിലാവുന്നതാണ്. ഇതിനൊപ്പം തന്നെ നിങ്ങളുടെ ആ ഒരു വൺലൈൻ കേൾക്കുന്ന സമയത്ത് ആ ഒരു പടത്തിൻ്റെ ബഡ്ജറ്റ് എത്രയാണെന്നും അതിൻ്റെ വിപണന സാധ്യത, ബിസിനസ് എന്താണെന്നും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അയാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ഭ്രമയുഗത്തിൻ്റെ വൺലൈനാണ് പ്രൊഡ്യൂസറിനോട് പറയുന്നതെങ്കിൽ അത് കേൾക്കുന്ന സമയത്ത് തന്നെ അയാൾക്ക് മനസ്സിലാവുകയാണ് ഒരു പഴയ കാലത്തെ ഷൂട്ടിംഗ് ആണ്, അപ്പം ഒരു സെറ്റ് ഇടേണ്ടതുണ്ട്, അതിനൊരു എക്സ്പെൻസ് വരുന്നതാണ്. എന്നാൽ ആ ഒരു സെറ്റിൽ തന്നെയാണ്, ആ ഒരു ലൊക്കേഷനിൽ തന്നെയാണ് സിനിമയുടെ മുഴുവൻ ഷൂട്ട് നടക്കുന്നത്. അതുകൊണ്ട് ട്രാവൽ എക്സ്പെൻസോ മറ്റു കാര്യങ്ങളോ അവിടെ വരുന്നില്ല. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും 3 കഥാപാത്രങ്ങൾ മാത്രമേ ആ ഒരു സിനിമയിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരെ കാസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ചിലവ് വരില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എത്ര പടത്തിന് ബഡ്ജറ്റ് വരുമെന്ന് അയാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ ഇത്തരത്തിൽ നിങ്ങൾ ഇനിയിപ്പോൾ കൽക്കി, ഇപ്പോൾ ഈ അടുത്തിറങ്ങിയ കൽക്കി എന്ന് പറയുന്ന ഒരു ചിത്രത്തിന്റെ വൺലൈൻ ആണ് പ്രൊഡ്യൂസറിനോട് പറയുന്നതെങ്കിൽ അപ്പോൾ തന്നെ അയാൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഓ ഫ്യൂച്ചറിലെ കാര്യങ്ങൾ കുറേ ഷൂട്ട് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇനി മഹാഭാരതത്തിന്റെ ആ ഒരു കാലഘട്ടത്തിലെ കുറേ കാര്യങ്ങൾ ഷൂട്ട് ചെയ്യേണ്ടതുണ്ട്, അതുകൊണ്ട് തന്നെ അത്ര സെറ്റ് ഇടണം, അങ്ങനെ കുറേ ചിലവ് വരുന്നതാണ്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ വളരെ സീനിയേഴ്സ് ആയിട്ടുള്ള കുറേ അധികം ആക്ടേഴ്സിനെ, ഹീറോസിനെ ഹയർ ചെയ്യേണ്ടതുണ്ട്, അപ്പോൾ അവർക്കെല്ലാം റെമ്യൂണറേഷൻ കൊടുക്കണം. അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് അതൊരു ബിഗ് ബഡ്ജറ്റ് ആണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുന്നതാണ്. അപ്പം ആ ഒരു ജോണറിൽ ഈ ഒരു ബിസിനസ് നടക്കുമോ, ഇത്ര രൂപ ചിലവാക്കി കഴിഞ്ഞാൽ ഇത്ര രൂപ റിട്ടേൺ കിട്ടുമോ എന്നൊക്കെ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
അതിനനുസരിച്ച് അദ്ദേഹത്തിനൊരു ഇന്റലിജന്റ് ഡിസിഷൻ എടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഇനി blake സ്നൈഡർ പറഞ്ഞിട്ടുള്ള നാലാമത്തെ പോയിന്റിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അതാണ് എ കില്ലർ ടൈറ്റിൽ. അതായത് ഓൾറെഡി നിങ്ങളൊരു തിരക്കഥ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ ഒരു തിരക്കഥയ്ക്ക് ഒരു കഥയുണ്ട്, സിനോപ്സിസ് ഉണ്ട്, വൺ ലൈൻ നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു വൺ ലൈൻ അല്ലെങ്കിൽ ഈ ഒരു കഥയ്ക്ക് മുഴുവൻ അനുയോജ്യമായിട്ടുള്ള ഒരു നല്ല ടൈറ്റിൽ നിങ്ങൾ ഇടേണ്ടതുണ്ട്. അതായത് പറയുകയാണെങ്കിൽ നിങ്ങളുടെ തിരക്കഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു ടൈറ്റിൽ ഇടുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ blake സ്നൈഡർ പറഞ്ഞ കണക്ക് തന്നെ നിങ്ങളുടെ തിരക്കഥയ്ക്ക് വൺ ലൈൻ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നും അത് എങ്ങനെയാണ് എഴുതേണ്ടതെന്നും അതിൻ്റെ 4 എലമെന്റ് എന്താണെന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തിരക്കഥയ്ക്ക് വേണ്ടിയിട്ട് പ്രോപ്പറായിട്ട് നല്ലൊരു വൺ ലൈൻ ഇപ്പോൾ എഴുതുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വൺ ലൈൻ എഴുതിയതിന് ശേഷം വെറുതെ ഓടിപ്പോയി അങ്ങ് പ്രൊഡ്യൂസറിനെ കണ്ടിട്ട് ആ ഒരു വൺ ലൈൻ പറയുകയല്ല വേണ്ടത്. നിങ്ങൾ വൺ ലൈൻ എഴുതി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പ്രൊഡ്യൂസറിനെ കാണുന്നതിന് മുമ്പായിട്ട് ചെയ്തിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതാണ് ടെസ്റ്റ് മാർക്കറ്റിംഗ്. അതായത് നിങ്ങൾ നിങ്ങളുടെ തിരക്കഥ കംപ്ലീറ്റ് ചെയ്തു, അതിനനുയോജ്യമായിട്ടുള്ള വൺ ലൈൻ തയ്യാറാക്കി, ആ ഒരു വൺ ലൈൻ നിങ്ങൾ തയ്യാറാക്കിയിട്ട് ഏതെങ്കിലും പ്രൊഡ്യൂസറിനെയൊക്കെ കണ്ട് കഥ പറയാൻ പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ടെസ്റ്റ് മാർക്കറ്റ് ചെയ്യുകയാണ്. അതായത് നിങ്ങളുടെ ആ ഒരു വൺ ലൈൻ എത്രത്തോളം ശരിയാണ്, എത്രത്തോളം ഓഡിയൻസ് അതിനെ സ്വീകരിക്കുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അത് വലിയ പണിയൊന്നുമല്ല, വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ആ ഒരു വൺ ലൈനില്ലേ, അത് നിങ്ങളുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള സുഹൃത്തിനോടോ അതുപോലെ തന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനോടോ ഒക്കെ തന്നെ നിങ്ങൾ പറയുക. അങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങൾക്കതൊരു പ്രാക്ടീസ് കൂടിയാണ്. നാളെ നിങ്ങൾ മോഹൻലാലിനെയോ അല്ലെങ്കിൽ മമ്മൂട്ടിയോ അല്ലെങ്കിൽ ഏത് വലിയ പ്രൊഡ്യൂസറിനെ പോയിട്ട് അവരോട് ഈ വൺ ലൈൻ പറയാൻ നേരം ചിലപ്പോൾ നിങ്ങൾ വിറയ്ക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പേടിക്കാൻ, ടെൻഷൻ കൊണ്ട് അത് നിങ്ങൾക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യം വന്നേക്കാം. അപ്പം ഇതൊരു പ്രാക്ടീസായിട്ട് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇത്തരത്തിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഈ ഒരു വൺ ലൈൻ പറയാവുന്നതാണ്. അപ്പോൾ ആ വൺ ലൈൻ കേൾക്കുന്ന സമയത്ത് അവരുടെ റെസ്പോൺസ് എന്താണ്, അവരെങ്ങനെയാണ് അത് റിയാക്ട് ചെയ്യുന്നത്, അവർക്ക് ആ ഒരു കഥ കേട്ടിട്ട് ഭയങ്കര കൊള്ളാം, അടിപൊളിയാണ്, ഇതിൻ്റെ ബാക്കി എന്താണെന്നൊക്കെ ഒരു ആകാംക്ഷ ക്രിയേറ്റ് ആവുന്നു നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നിങ്ങളുടെ വൺ ലൈൻ പ്രോപ്പറാണ്. ഇനി അതല്ല, നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർക്ക് വലിയ റെസ്പോൺസോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ വൺ ലൈൻ എന്തോ പ്രശ്നമുണ്ട്, അതൊന്ന് ഒന്നുകൂടെ നിങ്ങളൊന്ന് മാറ്റി നന്നാക്കാൻ ശ്രമിച്ചാൽ നന്നായിരിക്കും. അപ്പോൾ ഈ ആൾക്കാരോട് പറയുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പല ഏജിലുള്ള പല കാറ്റഗറിയിലുള്ള ആളുകളോട് പറയുകയാണെങ്കിൽ ഓരോ കാറ്റഗറിയിലുള്ള അല്ലെങ്കിൽ ഓരോ ഏജിലുള്ള ആൾക്കാരെ എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഈ ആൾക്കാരെയൊക്കെ ഇൻപുട്ട് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അത് ബെറ്റർ ആക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നിങ്ങൾ കുറേ ആൾക്കാരോട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വൺ ലൈൻ പറയാനുള്ള എക്സ്പീരിയൻസ് കിട്ടുന്നതാണ്. ആ ഒരു എക്സ്പീരിയൻസ് കിട്ടിയതിന് ശേഷമാണ് നിങ്ങൾ ഇത്തരത്തിലൊരു പ്രൊഡ്യൂസറിനോടോ അല്ലെങ്കിൽ ഒരു ആക്ടറിനോടോ കഥ പറയാൻ പോകുന്നെങ്കിൽ അവർ നിങ്ങളുടെ കഥ കേൾക്കാനും അത് കേട്ടുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാനാണെങ്കിൽ എന്താണ് വൺ ലൈൻ, അതിൻ്റെ പ്രത്യേകത എന്താണ്, വൺ ലൈൻ എഴുതുമ്പോൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട 4 എലമെന്റ്സുകൾ എന്താണ്, വൺ ലൈൻ എഴുതിയതിന് ശേഷം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് തുടങ്ങിയ കംപ്ലീറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വീഡിയോയുടെ തുടക്കം ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഒരു ഹോം വർക്കിനെ പറ്റി അല്ലേ. വേറെ ഒന്നുമല്ല ചെയ്യേണ്ടത്, അതായത് മഹാഭാരതമില്ലേ, 5 6 തലമുറയുടെ കഥ പറയുന്ന ഇതിഹാസമാണല്ലേ. അപ്പോൾ ആ അത്രയും വലിയ 5 6 തലമുറയുടെ കഥ പറയുന്ന ആ ഒരു മഹാഭാരതത്തെ നിങ്ങളൊന്ന് വൺ ലൈൻ ആക്കി നോക്ക്. അങ്ങനെ പ്രോപ്പറായിട്ട് വൺ ലൈൻ ആക്കാൻ പറ്റുന്ന ആദ്യത്തെ 5 പേര് നിങ്ങൾ പ്രോപ്പറായിട്ട് താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ചെയ്യുന്ന 5 പേർക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് എൻ്റെ വക തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല, ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെ ആ നിങ്ങളുടെ ആ ഒരു വൺ ലൈൻ, മഹാഭാരതത്തിൻ്റെ വൺ ലൈൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. കമൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ എല്ലാവരും അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊന്ന് മെസ്സേജ് അയച്ചിരിക്കുക. കാരണം അല്ലെങ്കിൽ ചിലപ്പം കമൻറ്റ്സ് വിട്ടുപോയാലോ. അപ്പം മഹാഭാരതത്തിൻ്റെ വൺ ലൈൻ കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുന്ന 5 പേർക്ക് തീർച്ചയായിട്ടും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്നതാണ്. അതുപോലെ തന്നെ ആരെല്ലാമാണ് കമൻറ്റ് ചെയ്ത് വിജയിച്ചതെന്നും ഞാൻ യൂട്യൂബിലൂടെ കമൻറ്റിൽ പറയുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും പാക്കപ്പ്.